Hi, hello, good evening. ഇപ്പോഴത്തെ എൻ്റെ ആഗമന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമ്പനയിലിൽ കണ്ടതുപോലെ ഒരു ഇൻട്രോ തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ ആരാണെന്നും ഞാൻ എവിടെ നിന്ന് വന്നെന്നും എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നും ഞാൻ എന്ത് ചെയ്യണമെന്നും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തിട്ട് വന്ന്. ഈ അലക്കണതും ഉണക്കണതും മുറ്റടിക്കണതൊക്കെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ആരാണെന്ന് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അറിയണ്ടേ? അപ്പോൾ ഫസ്റ്റിൽ പറയണത് എൻ്റെ പേരാണ്. പേര് നിങ്ങൾ ചാനലിൽ കാണുന്നത് പോലെ its me Yedhu. Yedhu എന്ന് തന്നെയാണ് എൻ്റെ പേര്. ആണുങ്ങളുടെ പേരാണ്, എന്ത് ചെയ്യാൻ പറ്റും? മിക്കപ്പോഴും ആണുങ്ങൾക്കാണ് യദു എന്നുള്ള പേര്. യദു കൃഷ്ണൻ, മിക്കതും റെയർ അങ്ങനെയാണ് കേൾക്കണത്. പക്ഷെ ഞാൻ യദു കൃഷ്ണയല്ല, യദു വിൻസെൻറ്റ് എന്നാണ് എൻ്റെ പേര്, ഫുൾ നെയിം. പേരെങ്ങനെയാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ കാരണന്മാരോട് ചോദിക്കേണ്ടി വരും പേരെങ്ങനെ വന്നെന്ന്. എൻ്റെ മൂത്ത ചേച്ചി മിതു, രണ്ടാമത്തെ ചേച്ചി മധു, ഞാൻ യദു, നാലാമത്തത് രതു. ഇങ്ങനെ നാല് പേര്, നാല് പെണ്ണുങ്ങളാണ് ഞങ്ങളുടെ വീട്ടിൽ. നാല് പേർക്കും ഇതാണ് പേര്. അപ്പം ഞാൻ യദു. എന്നെ സംബന്ധിച്ച് എൻ്റെ പേര് ഈ ആണുങ്ങളുടെ പേരാരണം എവിടെ ചെന്ന് നമ്മൾ ഒരു എക്സാം എഴുതാനായാലും നമ്മളെ പ്രത്യേകം വന്ന് നോക്കി വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് മിക്ക സ്ഥലത്തും എനിക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആണാണോ പെണ്ണാണോന്ന് തെളിയിക്കാൻ എന്നെ ഒന്ന് വന്നിട്ട് ക്രോസ് ചെക്ക് ചെയ്യും. അതാരണൊരു പാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പേര് കേൾക്കുമ്പോൾ ആണാണോ പെണ്ണാണോ എന്നുള്ളൊരു സംശയമാണ് എല്ലാവർക്കും. എന്ത് ചെയ്യാൻ പറ്റും? പെണ്ണായിട്ടും ആണിൻ്റെ ഒരു സ്വഭാവമാണെന്ന് അനീഷേട്ടൻ എന്നോട് പറയാറുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അപ്പം എൻ്റെ പേര് യദു വിൻസെൻറ്റ്. ഓക്കെ ആണല്ലോ. ഇനി വരുന്നത് എനിക്ക് സ്നേഹനിധിയായ ഒരു കെട്ടിയാനുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലോട്ടൊക്കെ വരാൻ കാരണവും ഞാൻ നിങ്ങളായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്ത് ഞാൻ ഇത്ര ആക്റ്റീവൊക്കെ ആവാൻ കാരണമൊക്കെ ആയിട്ട് എൻ്റെ ബാക്ക് ബോണായിട്ട് നിൽക്കണ എൻ്റെ അനീഷേട്ടൻ. അപ്പോൾ ആളുടെ പേര് അനീഷ് VS എന്നാണ്. നിങ്ങൾ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ആൾക്കൊരു മീൻ കൃഷിയും കൂട് കൃഷിയൊക്കെ ആയിട്ട് അങ്ങനെ പോണു. പിന്നെന്താ, രണ്ട് മക്കളുണ്ട്, രണ്ട് ആൺപിള്ളേർ. മൂത്ത ആൾ ടോം, രണ്ടാമത്തെ ആൾ ജെറി. അതും വെറൈറ്റി ആണ് കേട്ടോ. എൻ്റെ പേര് പോലെ വെറൈറ്റി പോലെ തന്നെ ടോം ആൻഡ് ജെറി എന്നാണ് പിള്ളേരുടെ പേര്. പിന്നെ വലിയ ഉപദ്രവങ്ങളൊന്നും ഉപദ്രവിക്കാത്ത ഒരു പാവം ഒരു അമ്മായിമ്മ. ഇത്രയും പേര് ചേർന്നുള്ളൊരു കുഞ്ഞു ഫാമിലിയാണ് എൻ്റെ കേട്ടോ.
പിന്നെന്താ, ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. സിവിൽ എഞ്ചിനീയറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ +2 കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഡിഗ്രിക്കൊക്കെ ഒന്നും പോകാൻ പറ്റില്ലേ. ഡിഗ്രി ഒന്നും പോണതിന് മുന്നേ നമ്മൾ ഡെൻ്റൽ സെറാമിക് എടുത്ത്, അതായത് കൃത്രിമ പല്ല്, പല്ലൊക്കെ അടിച്ച് പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് പല്ല് സെറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വിചാരിക്കണം. അപ്പം അതാ പഠിച്ചത്. പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ജോബൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ അബ്രോഡ് പുറത്തോട്ടൊക്കെ പോയാലാണ് അതിന് ജോലി സാധ്യതകളുള്ളത്. പിന്നെ എൻ്റെ കെട്ടിയോന് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല ഡെൻ്റൽ സെറാമിക് ആ ഫീൽഡ്. എന്നെ ആൾ കണ്ട നാൾ മുതലുള്ള ആഗ്രഹമാണ് എന്നൊരു സിവിൽ എഞ്ചിനീയറായി കാണണം, സിവിൽ എഞ്ചിനീയർ ആക്കണമെന്നുള്ളത്. അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു 1.5 കൊല്ലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും മൂത്ത മോന് 8 മാസമുള്ള സമയത്ത് എന്നെ കൊണ്ടുപോയിക്കൊണ്ട് അനീഷേട്ടൻ നേരെ സിവിൽ എഞ്ചിനീയറിന് ചേർത്ത്. ഭയങ്കര വിഷമവും സങ്കടമൊക്കെ ആയിരുന്നു ആ ഒരു ടൈമിൽ. എല്ലാ ദിവസവും ക്ലാസ്സിൽ ചെന്നിരുന്ന് കഴിയുമ്പോൾ നൊലോളിയും ബഹളവും, എക്സാം എഴുതണ നേരത്ത് നൊലോളി, ഇതൊക്കെ തന്നെയായിരുന്നു. എന്നാ ക്ലാസ്സിലുള്ളവർക്കും ടീച്ചർമാർക്കൊക്കെ പേടിയായിരുന്നു, ഫുള്ള് കംപ്ലീറ്റ് ആക്കുമോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. 8 മാസമല്ലേ കൊച്ചിനുള്ളൂ. അപ്പോൾ കൊച്ചിനെ ഇട്ടിട്ട് അങ്ങനെ മാറി നിൽക്കുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. എന്നാലും ആ സങ്കടങ്ങളുടെ ഇടയിൽ കൂടിയൊക്കെ ആയാലും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞാൻ സിവിൽ എഞ്ചിനീയറിങ്ങൊക്കെ നല്ല മാർക്കോടെ ഞാൻ പാസ്സായി. അങ്ങനെ അപ്പോൾ സിവിൽ എഞ്ചിനീയറാണ്. ഇനി എൻ്റെ നാട് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഗോതുരുത്ത് ഗ്രാമത്തിലാണ്. ഒരു ഗോതുരുത്ത് വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എറണാകുളം ജില്ലയിൽ പറവൂരിനടുത്തുള്ള ഒരു നല്ല പ്രകൃതി രമണീയമായ ഹരിതാപവും പച്ചപ്പൊക്കെ ഉള്ളൊരു നല്ലൊരു നാട് നമ്മുടെ ഗോതുരുത്ത്. ആ ഗോതുരുത്തിൽ നിന്നാണ് ഞാൻ വരുന്നത് കേട്ടോ. പിന്നെ എന്തെന്നാ എന്നെക്കുറിച്ച് അറിയേണ്ടത് നിങ്ങൾക്ക്? എന്നെക്കുറിച്ച് ഇനിയിപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വേറെ എന്തെങ്കിലും അറിയണോ എന്താണ്? പിന്നെ സോഷ്യൽ മീഡിയയോട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അറിയണ കുറേ പേർക്കൊക്കെ അറിയാം ഞാൻ ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. ഒരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ വരെ മടിയുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ നമ്മൾക്ക് കഴിഞ്ഞ കൊല്ലം ഒരു അടാറ് പണിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലായത് നമ്മളൊക്കെ ഈ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നിങ്ങൾ ഒന്നും പറയരുത്. എനിക്ക് കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ അസുഖമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സത്യമായിട്ടും ചില ഘട്ടങ്ങളിലൊക്കെ ധൈര്യമായിട്ട് നിന്നെങ്കിലും ഞാനൊന്ന് ശരിക്കും പേടിച്ചു പോയ പേടിച്ച സമയങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തേ നമ്മളുടെ വീഡിയോകളൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അഞ്ചേട്ടൻ കേട്ടിട്ട് കഴിഞ്ഞാൽ എനിക്ക് നല്ലത് തന്നെ കിട്ടും. എന്നാലും കുഴപ്പമില്ല ഞാൻ പറയണത്.
പെട്ടെന്ന് അങ്ങനെ എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്കും എൻ്റെ കെട്ടിയാനും എൻ്റെ ഒരു പ്രസൻസ് ഉണ്ടാവൂല. ഈ ചാനലിൽ എൻ്റെ വീഡിയോകളൊക്കെ ഞാൻ ലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്നെങ്കിലും ഒരിക്കലും എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് എന്നെ മിസ് ചെയ്യൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെല്ലാം എൻ്റെ എല്ലാ ഡെയിലി ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ, എൻ്റെ ഓർമ്മകൾ ഒരുപാട് ഈ ഒരു ചാനൽ തപ്പിക്കഴിഞ്ഞാൽ അതവിടെ ഉണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആലോചിച്ചേ, എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് എന്നെ മിസ്സാവരുത് എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞ ചാനൽ തുടങ്ങിയത്. ഞാനിത് പറയുമ്പോൾ ചേട്ടൻ എന്നെ എപ്പോഴും വഴക്ക് പറയും, എന്തിനാണ് അങ്ങനെ പറയണ, പറയരുത് അങ്ങനെയെന്നും പറഞ്ഞുകൊണ്ട് വഴക്ക് പറയലാണ്. പക്ഷേ എൻ്റെ സത്യം പറഞ്ഞ ഉദ്ദേശം അതായിരുന്നു. പിന്നെ പിന്നെ എന്താ പറയുക, വേറെ കാര്യങ്ങളൊന്നും നമ്മൾക്ക് ബോധേഡല്ല. നമ്മളിങ്ങനെ എഡിറ്റ് ചെയ്യുക, വീഡിയോ ചെയ്യുക, വീഡിയോ ഫോണിൽ നോക്കി ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ എന്തോരം നീ മാറിപ്പോയി, എത്രയോ ആക്റ്റീവായി എന്നൊക്കെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഞാൻ പ്രൗഡാവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്ടൊക്കെ കിടന്നൊരു വളിപ്പൊക്കെ പറയണ്ടല്ലേ. ശോ, എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കണമെന്ന് ഇപ്പോഴും ഞാൻ പഠിച്ചിട്ടില്ല ഗൈസ്. ഞാൻ എന്ത് ചെയ്യാനായിട്ടാണ്, ക്ഷമിക്കണം കേട്ടോ. വീഡിയോൻ്റെ ഇടയിൽ ഒരു മിസ്സിങ്ങും കാര്യങ്ങളും പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കണമെന്ന് എനിക്ക് ഇപ്പോഴും ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. വായ തോന്നണത് അങ്ങോട്ട് വിളിച്ച് പറയും, അത്രേ ഉള്ളൂ. അപ്പോൾ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരുന്നു ചാനൽ തുടങ്ങിയതിൻ്റെ മെയിൻ ഉദ്ദേശം. എൻ്റെ ഓർമ്മകളെന്നും ഉണ്ടാവണം. ചത്തൊന്നും പോകുന്നില്ല ഇപ്പം, അതൊന്നും രക്ഷയില്ല. അനുചേട്ടനെ കൊണ്ടേ ഞാൻ പോവുള്ളൂ, അതെനിക്കറിയാം. പിന്നെ അനുചേട്ടൻ്റെ നാടെന്ന് പറഞ്ഞത് നമ്മളുടെ വീടിൻ്റെ ഒരു 2 സ്റ്റോപ്പ് മാറിയിട്ടാണ് അനുചേട്ടൻ്റെ വീട് വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവും അപ്പോൾ സ്വാഭാവികമായിട്ടും എങ്ങനെ ഏത് തരത്തിലുള്ളൊരു കല്യാണമായിരിക്കുമെന്ന് സ്വാഭാവികമായിട്ട് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു. പിന്നെന്താ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചൊക്കെ ഇപ്പം നിങ്ങളോട് പറഞ്ഞ് ഷെയർ ചെയ്ത്. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോ. ഉറപ്പായിട്ടും ഞാൻ കമൻറ്റിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്തായാലും ഞാൻ മറുപടി തന്നിരിക്കും. അപ്പം കമൻറ്റുകളൊക്കെ ഇട്, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യ്. എന്നാലേ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, വളർന്നു വന്നോന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പക്ഷെ ഒരാളെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഒരാളല്ല, കുറേ പേരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി എന്നെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. ഞാൻ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും വരാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, tata, bye bye, see you, bye.